Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
നവീകരണ പ്രവൃത്തി നടത്തി ആഴ്ചകൾക്കുള്ളിൽ തകർന്ന വണ്ടൂർ പാലമഠം വെള്ളാമ്പുറം റോഡിന്റെ പ്രവൃത്തിയിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നാരോപിച്ച് എൻഡിഎയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തി. അരമണിക്കൂറോളം സമയം പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തും യുഡിഎഫും, പഞ്ചായത്തും യുഡിഎഫും അന്വേഷിക്കുക, അന്വേഷിക്കുക, അന്വേഷിക്കുക. റോഡ് പണിഞ്ഞ് കുളമാക്കി, റോഡ് പണിഞ്ഞ് കുളമാക്കി. റോഡുകളാകെ കുണ്ടും കുഴിയും, റോഡുകളാകെ കുണ്ടും കുഴിയും.
എംഎൽഎ ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപയും വകയിരുത്തിയാണ് റോഡ് ടാർ ചെയ്ത് നവീകരിച്ചിരുന്നത്. ടാറിംഗ് നടത്തിയ റോഡ് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഉദ്ഘാടനം നടത്തിയത്. മഴയെത്തിയതോടെ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന ആരോപണം വ്യാപകമാണ്. പ്രതിഷേധ സമരത്തിൽ എ ജയൻ അധ്യക്ഷത വഹിച്ചു. T T Prakash, T T Girish, E M Balakrishnan, Shaji Sreenivasan, M Kuttippa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.